Muscular dystrophy, spinal muscular atrophy ബാധിതരുടെ കൂട്ടായ്മ മൈൻഡ് ട്രസ്റ്റിന്റെ വാർത്താ ബുള്ളറ്റിനായ റീമൈൻഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് അമീർ സുഹൈൽ. സഹയാത്ര പ്രൊജക്ടിന്റെ ഭാഗമായി ജനുവരി മാസത്തിൽ USD global എന്ന കമ്പനിയുടെ CSR fund വഴി മൈൻഡിലെ അംഗങ്ങളായ 13 പേർക്ക് ഇലക്ട്രിക് വീൽചെയർ, 3 പേഷ്യന്റ് ട്രാൻസ്ഫർ ഹോയിസ്റ്റുകളും ലഭ്യമാക്കി. കൂടാതെ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ 3 ഇലക്ട്രിക് വീൽചെയറും ഒരു കമോഡ് വീൽചെയറുകളും ഇതിനോടകം നൽകാൻ സാധിച്ചു. ഒപ്പം പെൻഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ആകെ 37,280 രൂപ നൽകാൻ സാധിച്ചു. കൂടാതെ സ്നേഹസമ്മാനം പ്രൊജക്ടിന്റെ ഭാഗമായി ഈ മാസങ്ങളിൽ 20,000 രൂപയും വിതരണം ചെയ്തു. ജനുവരി മാസങ്ങളിൽ പ്രേരണ പ്രൊജക്ടിന്റെ ഭാഗമായി തങ്ങളുടെ ശാരീരിക വെല്ലുവിളികൾ തീർത്ത പ്രതിസന്ധികൾ അതിജീവിച്ച് MBBS നേടിയ മൈൻഡ് അംഗങ്ങളായ ഡോക്ടർ അർച്ചന വിജയനെയും ഡോക്ടർ വർണ്ണയെയും ആദരിച്ചു. പ്രസ്തുത ചടങ്ങിൽ ജില്ലാ ആശുപത്രി ആലുവയിലെ palliative care medical officer doctor Athul Joseph Manuel മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ പ്രൊജക്ടിന്റെ ഭാഗമായി നടത്തിവരുന്ന പ്രത്യേക പരിശീലനത്തിലൂടെ 7ാം ക്ലാസ്, 10ാം ക്ലാസ് തുല്യ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അനീഷ അഷ്റഫിനെയും റംലത്തിനെയും ആദരിച്ചു. ഈ ചടങ്ങിൽ സംസ്ഥാന ഭിന്നശേഷി വകുപ്പ് ചെയർപേഴ്സൺ MV Jayalakshmi മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇടം മാഗസിൻ ആകർഷകമായ ഒട്ടനവധി സൃഷ്ടി ഉൾപ്പെടുത്തിക്കൊണ്ട് ജനുവരി മാസം പുതിയ ലക്കം പ്രസിദ്ധീകരിച്ചു. സുശീലം പ്രൊജക്ടിന്റെ കീഴിലുള്ള പ്രാൺ പ്രോഗ്രാമിന്റെ ഭാഗമായി മൈൻഡിൽ അംഗങ്ങളായ 4 കുട്ടികൾക്ക് മാസം തോറും ഫിസിയോതെറാപ്പി നൽകി വരുന്നു. നൈപുണ്യ പ്രൊജക്ടിന്റെ ഭാഗമായി ജനുവരി മാസത്തിൽ 2 പേർ സദർലാൻഡ് എന്ന കമ്പനിയിൽ ജോലി ലഭ്യമാക്കി. ജനുവരി മാസത്തിൽ പ്രകൃതി പ്രൊജക്ടിന്റെ ഭാഗമായി muscular dystrophy, spinal muscular atrophy ബാധിതർ കണ്ടുവരുന്ന ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടിന് പരിഹാരമായിട്ടുള്ള സോളൈൻ തെറാപ്പിയെക്കുറിച്ച് കൂട്ട് അംഗവും PG രണ്ടാം വർഷ സ്പീച്ച് ലാംഗ്വേജ് പത്തോളജി വിദ്യാർത്ഥിനിയുമായ അഞ്ജനയുടെ നേതൃത്വത്തിൽ ഒരു സെഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. വി പ്രൊജക്ടിന്റെ ആമുഖത്തിൽ സ്നേഹ സന്ദേശങ്ങളും പ്രണയങ്ങളും പങ്കുവച്ചുകൊണ്ട് വാലന്റൈൻസ് ഡേ ആഘോഷിച്ചു. ജനുവരി 2-ന് കൂട്ട് വോളണ്ടിയേഴ്സിന്റെ സഹകരണത്തോടുകൂടി ഇനി നമ്മുടെ പൂരം എന്ന പേരിൽ തൃശൂർ കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ മൈൻഡിന്റെ തൃശൂർ ജില്ലാ സംഗമം നടത്തി. കൂടാതെ മൈൻഡ് ട്രസ്റ്റും സായിഗ്രാം ട്രസ്റ്റും കൂട്ട് വോളണ്ടിയേഴ്സും ചേർന്ന് ഹൃദയപൂർവ്വം എന്ന പേരിൽ ജനുവരി 27-ന് മൈൻഡിൽ 5 ജില്ലകളിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരം സായിഗ്രാമിൽ വെച്ചൊരു സ്നേഹ സംഗമം നടത്തി. ഇതോടുകൂടി Re-Mind ഇവിടെ പൂർണ്ണമായി. ഇനി അടുത്ത മാസം കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.